Hello guys, welcome back to J Tex. അപ്പൊ നമ്മള് ഇന്നൊരു വണ്ടി അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഗെയിം കൊണ്ടുവന്നിട്ടുണ്ട്.
ഹലോ,
എടുത്തു ചുമ്മാ ഇരിക്കാതെ.
ഇതാ ഇതാ ഇതാ. അപ്പൊ നമ്മൾ ഇതങ്ങോട്ട് മാറ്റിയേക്കാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്തേക്കണം.
പോകുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ നിന്ന് ചുമ്മാ ഞെക്കിയിട്ടാലും മതി.
അപ്പൊ നമുക്ക് മൈക്ക് എടുത്ത് ഇങ്ങോട്ട് വെക്കാം. നമുക്ക് അൺബോക്സ് ചെയ്തേക്കാം. ആ ഇല്ലേ ബ്ലേഡ് ഏത്?
അങ്ങനത്തെ പ്ലേറ്റ് എടുക്കണം.
ആ ഇത് മതി. കിട്ടിയ സാധനം അൺബോക്സ്.
രണ്ടും പ്ലേറ്റ്
അതെ, രണ്ട് ബ്ലേഡ് ഇല്ലേ? നമ്മൾ രണ്ടെണ്ണം ഓർഡറുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ വില നോക്കാം. വില നമ്മൾ രണ്ടെണ്ണം ഓർഡർ ഉണ്ട്. അതൊന്ന് വണ്ടി ആകാൻ നോക്കാം. പക്ഷേ ഞാൻ മുറിയത്തില്ല. ഓക്കെ, നീ മുറിക്കോ. ഓക്കെ ഓക്കെ ഓക്കെ.
കഴിവോ?
ആ നിനക്ക് മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മാറി ഇരുന്ന് മുറിക്കാം. ഞാൻ മുറിക്കാം. ഞങ്ങളോ thank you, thank you. ആ മൈക്ക് ഒരു തല പേടിയാണ്.
ഗൈസ്, നമ്മുടെ ഡിഫൻഡർ കിട്ടിയിട്ടുണ്ട്.
ഇതിനി നമുക്ക് ആവശ്യമില്ല
ഗൈസ്.
ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി. ഒന്നും ലുക്ക് ഗൈസ്.
ഞാനും കുറച്ച് പറയട്ടെ ഗൈസ്. നമ്മുടെ ലാൻഡ് റോവർ നമുക്ക് മാറിക്കൊണ്ടാണ് സ്പെല്ലിങ്ങേ മിസ്റ്റേക്കേ.
ഇതാണ് ഗൈസ്, നമ്മൾ ASMR എടുക്കാൻ പോകുന്നത്.
അപ്പൊ
നമ്മൾ ഡോറ് തുറന്നിട്ട് അടയ്ക്കുന്നതിന്റെ അങ്ങനെ തുറന്ന് നോക്കട്ടെ.
ഞാൻ ഡോർ തുറക്കും. ഗൈസ്, പെർഫെക്റ്റ്.
അടച്ചോ.
ഓക്കെ.
ഉഫ്, എന്താ സൗണ്ട്!
അപ്പൊ ഗൈസ്, ബോണറ്റ് തുറക്കുന്നതാണ്. എന്നാ ബോണറ്റ് നീ തുറന്നു, ഇനി കരയാണ്.
അടിക്കും ഞാൻ. എന്തോ പോണ്ട, പക്ഷെ പോണ്ടതൊന്നുമില്ല ഗൈസ്, കാലിയാണ് ഗൈസ്. അത് മറ്റേ ഞാനിപ്പോൾ സജ്ജാ ലാൻഡ് റോവറിനകത്ത് ഇതുണ്ട് ഗൈസ്. മറ്റേ സ്റ്റിയറിംഗ് കണ്ടോ ഗൈസ്, ലാൻഡ് റോവർ എഴുതിയേക്കുന്നത്. അതുണ്ടോ നിങ്ങൾ സ്ക്രീൻ കാണുന്നുണ്ടോ ഗൈസ്? ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഉണ്ട്. ഇതുണ്ട് ഗൈസ്. ആ ഉണ്ട് ഉണ്ടോ? അതിന്റെ സ്റ്റിയറിംഗ് കണ്ടോ ലാൻഡ് റോവറിന് എഴുതിയേക്കുന്നത്?
ആ ഗൈസ്, ഇവൻ ഗൈസ് നിങ്ങൾ ഡിക്കി തുറന്ന് കാണിക്കുന്നില്ല.
ടയറേ കണ്ടോ?
ഇവൻ കൊള്ളാം കേട്ടോ.
എടാ ഇത് കാണിക്കണ്ടടാ, വണ്ടിയുടെ ഡീറ്റെയിൽ പറയണ്ടടാ.
ഗൈസ്, ഡിക്കി തുറക്കും. ഉണ്ടോ? നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
വണ്ടി സീനാണ് ഗൈസ്. 2000 രൂപയുടെ മുതലുണ്ട് സാധനം. 2000 രൂപയാണ് ഗൈസ്. ഇവൻ കാണിക്കാൻ പറഞ്ഞ ഒരു സാധനമുണ്ട് ഗൈസ്. വണ്ടിയുടെ ടയർ റൊട്ടേറ്റബിൾ ആണ് കണ്ടോ. പിന്നെ ഗൈസ് ഇത് ഫുൾ ബാക്ക് ഒന്നുമല്ല, ഇത് ചുമ്മാ ഇങ്ങനെ തള്ളി വിട്ടാ പോകുന്നതാണ് ഗൈസ്.
സൂപ്പറാണ്.
നമ്മൾ ബൈക്ക് താഴെ വെച്ചു പോയി അറിയാതെ. അപ്പൊ നമുക്ക് വേറെ വണ്ടി എടുക്കാം. സുയി
അപ്പൊ ഗൈസ്, നമ്മള് അടുത്ത പാഴ്സൽ എടുത്തിട്ടുണ്ട്.
വണ്ടി എടുത്ത്
ഇത് ഞാനാണ് അൺബോക്സ് ചെയ്യുന്നത്. നീ പോരാ, നീ പോരാ.
ഞാനും അതിനടുത്ത് തള്ളിയിടും, അറിയാലോ
നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഗൈസ്. ആ നമുക്ക് ആദ്യമേ പ്രേക്ഷകരെ കാണിക്കാം. ആദ്യമേ പ്രേക്ഷകരെ കാണിക്കാം.
കണ്ടോളൂ, കൺതുറന്നു കാണുക.
ഇതിനി എന്തിനാ?
ഗൈസ്, നമുക്കിതങ്ങ് മാറ്റിയാലോ? ആ മാറ്റി.
ഗൈസ്, ബാറ്ററിക്ക് ചാർജ് കുറവാന്ന് തോന്നുന്നു.
മാരി കൊണ്ടുതരുന്നതിന് മുമ്പ് ഞെക്കി കളിച്ചെന്ന്.
വെട്ടി തുറന്നെന്ന് തോന്നുന്നു വണ്ടികള്.
ആ ഗൈസ്, ലൈറ്റ് ഒക്കെ തത്തുന്നുണ്ട്.
പക്ഷെ കുറവാണ് ഗൈസ്.
ആ ഗൈസ്, ഇപ്പം
ഗൈസ്, നമുക്ക് ഇതിന്റെ സൗണ്ട് കേൾപ്പിച്ചാലോ? രണ്ട് ഡോർ തുറക്കും ഗൈസ്.
പിന്നെ നമുക്ക് ഡിക്കല്ല, ബോണറ്റും തുറക്കും.
നിങ്ങളുടെ ബോണ്ടിനകത്ത്, ആ ബോണ്ടിനകത്ത് വീണ്ടും ഡിഫൻഡറിനെ പോലെ സാധനം ഇല്ലല്ലോ.
അകത്ത് മൊത്തം ടെക്നോളജിയാണ്. ആണ്ടേ,
ഉണ്ടോ ഗൈസ്?
നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല. ഇത് മൊത്തം ടെക്നോളജിയ ആണ്. നമുക്ക് ഡിക്കി തുറന്നു, ഡിക്കി എമറാൾഡ് തുറന്നു.
എന്റെ ഗൈസ്, അതൊരു ഗ്ലാസ് ആണ് ഡിക്കി പുറകിലത്തെ.
വ്യക്തമായി കാണുന്നില്ല.
ലുക്കാണ് ഗൈസ്.
സുപ്ര, ഓ വേറെ ലെവലാണ്.
ഏതാ പറയാനുള്ളത് ഗൈസ്? അപ്പം ഈ വണ്ടിനെ പറ്റി നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് അടിക്കണം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ഡിഫൻഡർ ആണോ ഇഷ്ടപ്പെട്ട, സൂപ്പർ ആണോ ഇഷ്ടപ്പെട്ടെന്ന് കമന്റിൽ പറയണം. ഡിഫൻഡർ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്,
സൂപ്പർ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം
പിന്നെ ഏത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. രണ്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം
ഗൈസ്. കളർ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞതിനകത്ത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ ആ ബെൽ ബട്ടൺ ഇങ്ങനെ ഇരിക്കും, അതിലൊന്ന് ഞെക്കിക്കോണം. അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.
ബൈ.